ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്ന് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടെന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഒരു സംശയത്തിൻ്റെ ബാക്കിയാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ കല്യാണം, അതായത് നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായമായ ഒരാളാണ്, കൊച്ചു കുട്ടികളുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയണത്. കല്യാണമൊക്കെ നടക്കാണ്ട് ഒരുപാട് സ്ഥലത്ത് പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും പല ഇതൊക്കെ ആയിട്ട് പോയിട്ടും വരാത്ത ആ ഒരു കല്യാണം നടക്കാത്തൊരു സംഭവം. അത് ഇവിടെ ഏകദേശം കുറ ഒരു ഏഴ് പേരുടെ കണ്ട് കല്യാണം സ്വാമിയുടെ അനുഗ്രഹത്തിൽ നടന്നിട്ടുണ്ട്. സ്വാമിയുടെ അനുഗ്രഹത്തിൽ എന്ന് പറയുമ്പോൾ കരിങ്കുട്ടി സ്വാമിയാണ് പ്രധാനമെങ്കിലും കല്യാണത്തിൻ്റെ ഭഗവാൻ നമ്മളടുത്തിരിക്കുന്നത് ഗണപതി ഭഗവാനാണ്, വിഘ്നേശ്വരനാണ്. വിഘ്നങ്ങളൊക്കെ മാറ്റി കല്യാണം നടത്തി കൊടുക്കാനായിട്ട് ആ സെക്ഷൻ, ഇവിടുത്തെ സെക്ഷൻ കൈകാര്യം ചെയ്യണത് ഗണപതി സ്വാമിയാണ്. അതിൽ കരിങ്കുട്ടി സ്വാമിയുടെയും വിഷ്ണുമായയുടെയും കരിനീലിമയുടെ ഒക്കെ അനുഗ്രഹത്താൽ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഓരോരുത്തർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റുകളുണ്ടല്ലോ, നമ്മളെ ഭഗവാന്മാർക്കൊക്കെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. കാലന് ജീവനെടുക്കല്, അതുപോലെ തന്നെ ജലത്തിന് വരുണൻ, അഗ്നിക്ക് അറിയാലോ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇരിക്കുന്നു പറഞ്ഞ വീഡിയോന്റെ നീളം കൂട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗണപതി ഭഗവാനാണ് ഇതിൻ്റെ പ്രധാനം. അതായത് ഒരുപാട് പേരെ കല്യാണം നടന്നിട്ടുണ്ട്. അതിൽ സത്യസന്ധമായിട്ടും പേടിയില്ലാണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ളത് ഒരു കാസർഗോഡുള്ള ഒരാളാണ്. ഇനി പേരൊന്നും ഞാൻ പറയുന്നില്ല, ആൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതായത് ഇതിന്റെ കാര്യം എന്താ വെച്ചാൽ സ്റ്റേറ്റ്മെന്റുകൾ, കല്യാണത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ കാണില്ല. അതായിരുന്നു ആളുടെ സംശയം. എന്നോട് ഇന്നലെ ചോദിച്ച ആളുടെ സംശയം അതായിരുന്നു, സ്റ്റേറ്റ്മെന്റുകൾ ഇല്ലല്ലോ എന്ന്. അതായത് കല്യാണം ലാലൂര് ദേവസ്ഥാനത്ത് വന്ന് നടന്നാൽ, നടന്നു കഴിഞ്ഞ് കാല് കെട്ടി കഴിഞ്ഞാൽ ഞാൻ ആദ്യം അവരെന്നോട് വിളിച്ച് ഫോട്ടോ ഇട്ട് തരണോട് കൂടിയിട്ട് ആദ്യം വിളിച്ച് പറയുന്നൊരു കാര്യം, ഇനി ദൈവത്തെ ഓർത്ത് ലാലൂർ ദേവസ്ഥാനത്തിന്റെ ഫോൺ നമ്പർ ആ വാട്സാപ്പ് ഡെലിറ്റ് ചെയ്ത് കളയുന്ന പറയാം. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് കല്യാണമാണ്, ഇവിടെ നിന്നാണ് കൂട്ടിച്ചേർത്ത് കൊടുക്കുന്നത്. ഇവിടുത്തെ ഭഗവാന്റെ പേര് പറഞ്ഞിട്ട് നാളെ അത് ഭിന്നിച്ചു പോകാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതായത് മനുഷ്യരാണ് നമ്മളൊക്കെ. നമുക്ക് എന്തെങ്കിലും വീട്ടിൽ തർക്കങ്ങളുണ്ടാവാം, അലസരതകൾ ഉണ്ടാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. ആ പ്രശ്നം വരുമ്പോൾ ലാലൂർ ദേവസ്ഥാനത്തിന്റെ പേര് അവിടെ ഉന്നയിക്കാൻ പാടില്ല. അതായത് ഇപ്പോഴത്തെ സന്തോഷത്തിനൊക്കെ പറയും, ഞാൻ ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തിനെ പ്രാർത്ഥിച്ചു, അതിൻ്റെ പേരിലാണ് ഞാൻ നിന്നെ കെട്ടിയത്, നീ എന്നെ സൗഭാഗ്യമായിട്ട് വന്നു എന്നൊക്കെ ഇപ്പോൾ പറയും. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെയല്ല പറയുക. എന്തെങ്കിലും ഒരു തർക്കമുണ്ടായി ഇവർ തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായാൽ ആദ്യം പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ചാത്തനെ നേർന്നിട്ടല്ലേ എന്നെ കെട്ടിയ, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഇത് പറയും, നീ എന്നെ വശീകരിച്ചെടുത്തൂലേ എന്നൊക്കെ പറയാ. എന്തിനാ ആവശ്യമില്ലാത്തതിന് നിൽക്കണേ? അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, കല്യാണം കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട. നിങ്ങളുടെ പ്രാർത്ഥന സ്വാമിയുടെ അടുത്തുണ്ടല്ലോ, നിങ്ങളുടെ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടി, അത് മാത്രം മതി. എനിക്ക് സ്റ്റേറ്റ്മെന്റും വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു വാട്സാപ്പ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തോളൂ, എന്നെ വിളിച്ചോളൂ, പേഴ്സണലായിട്ട് വിളിച്ചോളൂ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിച്ചോളൂ, സ്വാമിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തോളാം, നിങ്ങൾക്ക് വേണ്ടതും നിങ്ങൾ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. ഇത് അങ്ങനെ പറഞ്ഞിട്ടാണ് ഒഴിവാക്കുക. അപ്പൊ കല്യാണത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ അധികം കാണാൻ വഴിയില്ല. എന്നാലും ഒന്നോ രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നണു. അദ്ദേഹം എന്നാലും ഫോട്ടോ ഞാൻ അതൊക്കെ ആൾ തന്ന ഫോട്ടോ ഞാൻ അതൊക്കെ അതിൻ്റെ തലയൊക്കെ മാച്ച് കളഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. സത്യസന്ധമായിട്ടുള്ളത്. നാൽപ്പത്താറോ നാൽപ്പത്താറ് വയസ്സോ അതുകൊണ്ട് കഴിഞ്ഞിട്ടും കല്യാണം നടക്കാണ്ടിരുന്നത്. അത്യാവശ്യം ജോലിയുണ്ട്, അത്യാവശ്യം സൗന്ദര്യമുണ്ട്, എല്ലാം ഉണ്ട്, പഠിപ്പുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം ഗവൺമെൻറ് ജോലി ഉണ്ടായിട്ട് പോലും കല്യാണങ്ങളൊക്കെ മുടങ്ങി പോവുക. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് എന്നെ വിളിക്കുന്നത്. ആ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ. ഇവിടുത്തെ പ്രധാനം നൂറ്റെട്ട് ദിവസമാണ്. ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ കല്യാണം നടക്കും. അതിലൊന്നും ഇതുവരെ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതൊരു നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടി തന്നെയാണ്, അതിലൊന്നും ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഗണപതിയാണ് ഇവിടുത്തെ പ്രധാനം. ഗണപതിക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ അവിടുത്തെ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കല്യാണം സ്വാമി നടത്തി തരുന്നുള്ള കാര്യം വിശ്വാസപൂർവ്വം, അല്ലാണ്ട് പരീക്ഷിക്കാനായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട. അത് ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യങ്ങളല്ല. ലാലൂർ ദേവസ്ഥാനത്തേക്ക് പരീക്ഷിക്കാനായിട്ട് ആരും വരണ്ട. വശീകർമ്മ ആയിക്കോട്ടെ, എന്തായാലും പരീക്ഷിക്കാനായിട്ട് വരണ്ട. നിങ്ങളുടെ കാര്യം നടക്കണോ, ആത്മാർത്ഥമായിട്ട് കാര്യം നടക്കണോ, അതിന് വന്നോളൂ. നിങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം ഇവിടുന്ന് കാര്യം നടന്നു കിട്ടും, അതിലൊന്നും മാറ്റില്ല. അതായത് ഇവിടെ ഇരിക്കുന്നത് കരിങ്കുട്ടി സ്വാമിയാണ്. അതും ഒരിക്കലും ഇല്ലാത്തൊരു കാര്യമാണ്. പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് ഇവിടുത്തെ മൂർത്തികളൊക്കെ ഇരിക്കുന്നത്. ഈ Visnumaya കരിങ്കുട്ടി സ്വാമി ഒന്നും എവിടെയും പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നതായിട്ട് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ്. ഇതൊക്കെ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന സ്വാമിയുടെ പ്രത്യേകതയായിരിക്കാം ഇവിടെ വന്നിട്ടുള്ളവരുടെ കാര്യങ്ങളൊക്കെ സന്തോഷകരമായിട്ട് നടന്നിട്ടുണ്ടെന്ന് എനിക്ക് അഭിമാനപൂർവ്വം പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ദക്ഷിണയല്ല ഞാൻ ചോദിക്കാറ്, ദക്ഷിണേക്കാളും ഉപരി സ്റ്റേറ്റ്മെന്റാണ് ഞാൻ ഇവിടെ പ്രാധാന്യം കൊടുക്കാറ്. സ്റ്റേറ്റ്മെന്റ്, നിങ്ങൾക്കൊരു കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദക്ഷിണേക്കാളും ഉപരി എനിക്ക് സ്റ്റേറ്റ്മെന്റ് തന്ന് സ്വാമിയുടെ കീർത്തി നിങ്ങളാൽ ലോകം അറിയാം. മനസ്സിലായ? അതാണ് ഇവിടുത്തെ രീതി. അങ്ങനെയാണ് നിങ്ങളും എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്വാമിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവുക. എൻ്റെ അടുത്തേക്കല്ല, സ്വാമിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവുക. ആരുടെയെങ്കിലും ഒരാളുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടായിരിക്കാം. അതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് നൂറ് ശതമാനം എനിക്ക് തരണം. എനിക്ക് ദക്ഷിണയും തരണ്ട. ദൈവം സഹായിച്ച് ഭഗവാനൊക്കെ എനിക്ക് അതൊക്കെ തന്നിട്ടുണ്ട്, ആദ്യമേ തന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു മേഖല ഞാൻ എല്ലാം പറഞ്ഞില്ലേ, എൻ്റെ തൊഴിലും എൻ്റെ ബിസിനസ്സുകളൊക്കെ ഉപേക്ഷിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാനിവിടെ ഇരിക്കുന്നത്, ഭഗവാന്റെ പേര് ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് സത്യസന്ധമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഭക്തിയോട് കൂടി ചെയ്തോളൂ. നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും. സന്തോഷം.
മുട്ടാത്ത വാതിലുകളില്ല, കാണാത്ത ആളുകളില്ല, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളുമില്ല. എന്തിനിങ്ങനെ ഒരു പാഴ് ജന്മം? മടുത്തു. എവിടെയെങ്കിലും പോയി ഒടുങ്ങണം ഈ ജന്മം, ഈ നശിച്ച ജന്മം.
അരുത്, അങ്ങനെ പറയരുത്. തന്നെ തേടിയെത്തുന്നവരെ കൈവിടാത്തൊരു സ്വാമിയുണ്ട്. മനംനൊന്ത് വിളിച്ചാൽ ക്ഷിപ്രപ്രസാദിയാവുന്ന സ്വാമി, ലാലൂർ ദേവസ്ഥാനത്തെ കരിങ്കുട്ടി സ്വാമി. അവിടെ അഭയം പ്രാപിച്ചോളൂ, അനുഗ്രഹം നിശ്ചയം.